ചൂരൽമലയിൽ 38 വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന സ്ഥാപനമാണ് ലൈമ ബേക്കറി. ബേക്കറി ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും മൊത്ത വിതരണവുമായിരുന്നു പ്രധാനമായും ചെയ്തിരുന്നത്. ഇതിനോട് ചേർന്ന് ചില്ലറ വ്യാപാരം കൂടിയുണ്ടായിരുന്നു. വയനാട് ജില്ല മുഴുവനായും തമിഴ്നാട്ടിൽ ചിലയിടങ്ങളിലും ലൈമ ബേക്കറിയുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരുന്നു. 18 വർഷങ്ങൾക്ക് മുൻപ് പിതാവിന്റെ മരണശേഷമാണ് നിഷാദ് അലി ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത്.
സ്ഥാപനം ബേക്കറി ഹോൾസെയിൽ യൂണിറ്റായിരുന്നു. ബേക്കറി റീറ്റെയിലും ഒരു ഷോപ്പ് മുകളിൽ ചെയ്തിരുന്നു. വയനാട്ടിലെ ഏകദേശം എല്ലാ സ്ഥലത്തും ബേക്കറി സപ്ലൈ ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ ചില പ്രദേശങ്ങളിലൊക്കെ സാധനം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അങ്ങനെ ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു.
നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാദുരന്തം ഈ സ്ഥാപനത്തെ ബാധിക്കുന്നത്. ജൂലൈ 30 പുലർന്നപ്പോൾ ഈ സ്ഥാപനവും പൂർണ്ണമായും ഇല്ലാതായി. അതുവരെ കെട്ടിപ്പടുത്തതെല്ലാം ഒറ്റ രാത്രി കൊണ്ടില്ലാതായ അവസ്ഥയിൽ നിന്ന നിഷാദിനെ കൈപ്പിടിച്ചുയർത്താൻ ചില ആളുകൾ വന്നു. അവിടെ നിന്നാണ് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കാമെന്ന തോന്നൽ നിഷാദിലുണ്ടാവുന്നത്.
ഇത് തുടങ്ങാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയാത്തൊരു അവസ്ഥയിൽ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കുറേ ഏജൻസികൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഒറ്റയ്ക്ക് കഴിയുകയില്ല. പിന്നെ ഏജൻസികൾ സഹായിച്ച ഇതും കൊണ്ടും ഈ സ്ഥാപനം എനിക്ക് മുന്നോട്ട് ഇതാക്കാൻ കഴിയുകയില്ല. ആ ഒരു ഗ്യാപ്പാണ് ഇതിലാണ് എന്നെ People's Foundation എന്നെ സഹായിച്ചത്.
ഇന്ന് നിഷാദ് തന്റെ സ്ഥാപനം പുനരാരംഭിക്കാനുള്ള പ്രയത്നത്തിലാണ്. അതിനാവശ്യമുള്ളത് ഏതാണ്ട് 25 ലക്ഷം രൂപയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ബേക്കറി അസോസിയേഷൻ തുടങ്ങിയ ഏജൻസികൾ നിഷാദിനെ ഇതിനായി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതിക്കാവശ്യമായ മൂലധനം അതുകൊണ്ടും തികയുന്നില്ല. ഈ അവസരത്തിലാണ് People's Foundation ഇടപെടുന്നത്. നിഷാദിന് മൂലധനത്തിൽ വരുന്ന വിടവാണ് People's Foundation നികത്തുന്നത്. എറേസ് മേപ്പാടി എന്ന പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 104 കച്ചവട സ്ഥാപനങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും ഇതിനോടകം 62 സ്ഥാപനങ്ങളുടെ പുനർനിർമ്മാണത്തിനായുള്ള അപേക്ഷകൾ പാസാക്കുകയും ചെയ്തു. ഇതിൽ 20 സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തുക പാസാക്കുക എന്നത് മാത്രമല്ല, ആവശ്യമെങ്കിൽ ട്രെയിനിംഗ് ഉൾപ്പെടെ നൽകുകയും നിരന്തരമുള്ള ഫോളോ അപ്പിലൂടെ ഓരോ പദ്ധതികളും തുടങ്ങിയെന്ന് ഉറപ്പുവരുത്തുക കൂടി People's Foundation ചെയ്യുന്നു.